അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷിച്ചിരിക്കുകയാണ്. ചില ആൾക്കാർ കുറച്ച് കടത്തിലൊക്കെ ആയിരിക്കും. തീർച്ചയായും കടമുണ്ടോ, EMI എന്നുകൊണ്ടൊരു കടത്തിലൊക്കെ ആയിരിക്കും മിക്കവാറും. സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ സിബിലൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഫ്രീ ആയിട്ട് ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാണ്ട് EMI തരാം. അങ്ങനെ കുറച്ച് കടത്തിലൊക്കെ. കാര്യം മലയാളികളൊക്കെ അങ്ങനെ തന്നെയാണ് അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഇതൊക്കെ തീർക്കുന്നത്. എല്ലാവരും EMIയിലും കടത്തിലും ലോണിലൊക്കെ വെറുതെ കിട്ടുള്ളൂ. നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ സിബിൽ കറക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ അങ്ങോട്ട് തരുവാണ് അല്ലേ. 28, 32, 36% പലിശക്കൊക്കെ ലോൺ തന്നെ അവസ്ഥയല്ലേ. അപ്പോൾ ഞാൻ അതൊന്നുമല്ല പറയുന്നത്. നമ്മൾ ജീവിക്കുക. ഇപ്പോൾ പണ്ടൊരു കാലത്ത് നമ്മൾ കേട്ട കാരണന്മാരടക്കം അവർ കഷ്ടപ്പെട്ട് വേലയെടുത്ത് പൈസ ഉണ്ടാക്കി ഏൺ ചെയ്ത് ഉണ്ടാക്കിയതാണ് പണ്ട ചരിത്രം. ഇപ്പം അങ്ങനെയല്ല. ആരിലൊക്കെ എങ്ങനെയൊക്കെ പറ്റിച്ച് കാശുണ്ടാക്കും. അവനൊരു അത്യാവശ്യം ഇതൊക്കെ ഉണ്ടെങ്കിൽ അവൻ ആളെ എങ്ങനെയും പറ്റിച്ച് കാശുണ്ടാക്കും, അതിനെ ന്യായീകരിക്കണം. കാര്യം അവൻ എന്നെ പറ്റിച്ചു, എനിക്ക് ഇവനെ പറ്റിക്കാൻ പറ്റുമല്ലോ എന്ന് ചിന്തിക്കേണ്ട കാലമാണ്. കാര്യം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചില ആൾക്കാർ വരുമാനമാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ തന്നെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്, പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ, മില്യൺസിന് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉള്ള ഒരുപാട് ഈ പറഞ്ഞ യൂട്യൂബേഴ്സൊക്കെ ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. കാര്യം ഇതെല്ലാം പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. nick vlogs എന്ന് പറഞ്ഞൊരാൾ, അദ്ദേഹം ഇതുപോലെ തന്നെ ഈ പാവപ്പെട്ട വീട് പണിത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ, അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള കച്ചവടം ചെയ്യാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഞാൻ വളരെ ആശ്ചര്യത്തോടെ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, വളരെ നല്ല കാര്യം. പക്ഷേ ഇതെങ്ങനെ പൈസ ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഇത് പറയുന്നത്.
കൊണ്ട് മാത്രമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയില്ല, ഇങ്ങനത്തെ വലിയ വലിയ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറേ അധികം പണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സത്യം ഞാൻ പറയട്ടെ, യൂട്യൂബിൽ നമുക്ക് അത്രയും വലിയൊരു വരുമാനം കിട്ടത്തില്ല, അത് പ്രത്യേകിച്ച് മലയാളം ഓഡിയൻസിന് വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സൈഡ് ബിസിനസ് അല്ലെങ്കിൽ സൈഡ് സ്രോതസ് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സ്രോതസ്സിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാൻ പോണത്. നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് കുറിച്ചാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാം. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവരുടെ 24/7 സപ്പോർട്ടും ലഭ്യമാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ കമന്റിലും പിൻ ചെയ്തിട്ടുണ്ട്. നേരെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ കൂപ്പൺ കോഡ് NICK100 നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 100% ബോണസ് ആണ് ഓൺ your first deposit. അപ്പം ഓൾ the best.
അപ്പോൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന മാർഗ്ഗം, ഞാൻ അതിൻ്റെ സ്ഥാപനത്തിൻ്റെയോ ആ പ്രസ്ഥാനത്തിൻ്റെ പേരോ പോലും വയ്ക്കുന്നില്ല. കാര്യം എനിക്കൊട്ടും താല്പര്യമില്ല ഒരാളെ പറ്റിക്കാനോ അറിയിക്കാനോ ഒന്നും ഒരു താല്പര്യമില്ല. കാര്യം അത് ചെയ്ത് അതിൻ്റെ അകത്ത് പൈസ ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനുള്ള വരുമാനം കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നതെന്നാണ്. കാര്യം അവസാനമൊരു ഉടായ്പ പരിപാടിയാണ്, അതൊന്ന് കേൾക്കാം.
നിബന്ധനകളും വ്യവസ്ഥകളും ബാധകം. ഈ പ്ലാറ്റ്ഫോം ശീലമാനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനും വളരെയധികം ചാൻസ് കൂടുതലാണ്. ക്യാഷ് വെച്ചിട്ടുള്ള പരിപാടി ഞാൻ നിങ്ങൾ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. വേണ്ടത്ര ഗവേഷണം നടത്തുക, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. അപ്പോൾ ഇപ്പൊ തന്നെ പോവുക, നിങ്ങളൊരു ഇൻകം ഉണ്ടാക്കാൻ തുടങ്ങുക.
അതെ, കണ്ടീഷൻ സപ്ലൈ, ലാസ്റ്റ് ഒരു 3 കുത്തൊരു കണ്ടീഷൻ സപ്ലൈ, അത് പറഞ്ഞെല്ലാം തീർന്നു. കാര്യം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, പൈസ കളയരുത്, പൈസ പോകും. എന്തിനാണ് പിന്നെ പറയുന്നത് പൈസ പോകും? ഇതിനു മുമ്പ് തന്നെ ഒരുപാട് ഇതുപോലെ തന്നെ ബെറ്റ് ആപ്പ്, അങ്ങനെ പല പല ആപ്പുകൾ, അല്ലെങ്കിൽ ഈ പറയണ ചീട്ടിൻ്റെ ഓൺലൈൻ ചീട്ട് കളിക്കുന്ന റമ്മി സർക്കിൾ പോലത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് പ്രധാനപ്പെട്ട നടന്മാരടക്കം ഇതിൻ്റെ അംബാസഡർമാർ വന്നപ്പോൾ വല്ലാത്ത രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയായതാണ്. അവസാനം ഇപ്പോൾ അത് കാണുന്നില്ല, ഉണ്ടോയെന്നറിയില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങനത്തെ ആൾക്കാരൊക്കെ ചിലപ്പോൾ അവരുടെ ആ എഗ്രിമെൻ്റ് കഴിഞ്ഞ ശേഷം അവർ രണ്ടാമതെടുത്ത കാര്യം ചട്ടത്തിലാണ്.
ഒരു മനുഷ്യനെ പറ്റിക്കുകയാണ് കാര്യം. ഇവരുടെയൊക്കെ വരുമാനം എന്ന് പറഞ്ഞാൽ 10 പേര് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് 3 പേര് കൊടുത്ത് ബാക്കി 7 പേരെ പറ്റിക്കുക എന്നുള്ളതാണ്. അതിന് ന്യായീകരണം ഉണ്ടാകും. കാരണം കാര്യം പല പേരും ഉണ്ടായിരുന്നുണ്ട് ഒരുപാട് കാര്യം. എനിക്കൊരു മണിക്കൂറുകൾക്കുള്ളിലോ അല്ലെങ്കിൽ മിനിറ്റുകൾക്കുള്ളിലോ നമ്മുടെ മലയാളികൾ പലപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടികളുടെ കോടികളുടെ തട്ടിപ്പാണ് ഓൺലൈൻ ട്രേഡിങ്ങുകൾ പല പല കാര്യങ്ങൾ വെച്ച് നമ്മൾ തട്ടിച്ചുകൊണ്ട്. കാര്യം വിദ്യാസമ്പന്നരായ അഭ്യസ്ത വിദ്യരായ നമ്മളെ പറ്റിക്കുന്ന കാശ് ജീവിക്കാൻ കാശ് വേണം. നമ്മുടെ ആഗ്രഹങ്ങളല്ലേ, വല്ലാത്ത രീതിയിലെ ആഗ്രഹങ്ങളാണ്. അവിടെ അപ്പുറത്തെ വീട്ടിൽ 43 ഇഞ്ച് TV വാങ്ങിച്ച് എനിക്കിപ്പോൾ 52 ഇഞ്ച് TV വാങ്ങിക്കണം. അല്ല, അവൻ അവിടെ 10 ലക്ഷം രൂപ വണ്ടി വാങ്ങിച്ച് എനിക്കിവിടെ അങ്ങനത്തെ ഒരു ചിന്താഗതി വല്ലാത്ത ആഗ്രഹവും ദുരാഗ്രഹവും കൂടുമ്പോൾ മനുഷ്യൻ ആരെങ്കിലും പറ്റി ജീവിക്കുക, കഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റില്ല, പറ്റി ജീവിക്കുക എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പം. കാര്യം ഈ പെണ്ണ യൂട്യൂബേഴ്സ് അടക്കം ആൾക്കാർ, ഒരുപാട് ആൾക്കാർ നല്ല നല്ല വീഡിയോ ഒക്കെ ചെയ്ത് ഒരുപാട് ഫോളോവേഴ്സും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ അവർ ചെയ്യുന്ന പരിപാടിയാണ് പെയ്ഡ് പ്രൊമോഷൻസ്. പെയ്ഡ് പ്രൊമോഷൻ ആവാം നല്ല രീതിയിൽ സ്ഥാപനങ്ങളുടെയൊക്കെ ചില ഏരിയ പറഞ്ഞു അവിടെ 10 രൂപ കിട്ടുന്നു, 20 രൂപ കിട്ടുന്നു, സ്വാഭാവികമാണ്. അങ്ങനെ ഇപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് വേണ്ടെന്ന് വെച്ച് തിരിച്ചിങ്ങോട്ട് വരാമല്ലോ. നമ്മൾ ആകർഷിക്കാവുന്ന കാര്യം ഈ പറഞ്ഞ ഈ ഓണായിട്ട് ബന്ധപ്പെട്ട ഹോം അപ്ലയൻസിൻ്റെ പരസ്യത്തിൽ 10,990 രൂപയ്ക്ക് 43 ഇഞ്ച് TV എന്നുള്ളൊരു ഇത് കണ്ടു. സ്വാഭാവികമായിട്ട് എൻ്റെ സുഹൃത്തോടെ പോയപ്പോൾ അയ്യോ ചേട്ടാ അത് തീർന്നു പോയി. അവസാനം അവൻ എടുത്തിട്ട് വന്ന് 22,000 TV ആണ്. കാര്യം അവിടെ ആകർഷിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മളിനിയിപ്പോൾ ഒന്നും പറയുന്നത് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അറിയാം. 999 രൂപ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ആ സാധനം ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു 990 2000 രൂപ എടുത്തിട്ടായിരിക്കും നമ്മൾ വന്നത്. സ്വാഭാവികം അത് ആകർഷിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ചെന്നിട്ട് നമ്മളെ അടുപ്പിച്ച് നമ്മുടെ പൈസയും തട്ടിച്ചുകൊണ്ടുപോയിട്ട് അതിനൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിലാവുമ്പോൾ അതിന് കൂട്ടിവെക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ നിലപാടാണോ? ഒരിക്കലും ഒരു നിങ്ങൾ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ നിങ്ങളുടെ ഫോളോവേഴ്സും അത് സബ്സ്ക്രൈബേഴ്സും. അവരെ പറ്റിക്കുക എന്നുള്ളൊരു ന്യായീകരിക്കണം. അതൊരു തെണ്ടിത്തരം എന്ന് പറയുമ്പോൾ പക്ക പറഞ്ഞാൽ ഫ്രോഡ് അല്ലെങ്കിൽ തെണ്ടിത്തരം. ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഐശ്വര്യം കിട്ടും? നിങ്ങൾ ആ പൈസ ഉണ്ടാക്കിയിട്ട് ഒരാളെ സഹായിച്ചാൽ ചില ആൾക്കാർ പറയൂലേ, നമ്മൾ കുറേ തട്ടിച്ചും വെട്ടിച്ചുണ്ടാവുകൊണ്ട് കുറച്ച് പാവപ്പെട്ട് കൊടുത്താൽ അതിൻ്റെ പാവം എങ്ങനെ വാങ്ങുവാനാ? ഒരു പറ്റ ആൾക്കാരെ കണ്ണീരാണേ. ആ കണ്ണീര് കൊണ്ട് കുറേ ആൾക്കാർ കൊടുത്തിട്ട് എന്ത് പുണ്യം കിട്ടാനാണ്? നിങ്ങൾ രക്ഷപ്പെടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് യൂട്യൂബ് അല്ലെങ്കിൽ വരുമാനം മാത്രമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട് ചിലവർ. പക്ഷെ ഇപ്പോൾ മാറിയിട്ടുണ്ട് കാര്യം. പണ്ട് പറയുന്നത് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കി മില്യൺസ് സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നില്ല. അവർ പലപ്പോഴും പറഞ്ഞു കാര്യം ഒരിടക്ക് അങ്ങനെ ഒരു ഗോസിപ്പ് ഉണ്ടായിരുന്നു. കാര്യം ഞാനൊരു 5-6 വർഷമായിട്ട് ഈ ഫീൽഡിലുള്ളതാണ്, എനിക്കറിയാം അത്രയുണ്ട്. അപ്പോൾ ഞാൻ പലരും ചോദിക്കുമ്പോൾ ചേട്ടാ അത്രയൊന്നുമില്ല, ചെറിയ രീതിയിൽ വരുമാനങ്ങൾ ചിലപ്പോൾ പതിനായിരങ്ങളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഒരു വർഷം 2 വർഷത്തിന് കണക്കൊക്കെ ആയിരിക്കും ലക്ഷങ്ങൾ. ഒരു പക്ഷേ അങ്ങനെ ആവാം ചിലവർക്ക്. അതൊന്നും എന്നും സ്റ്റേബിളായിട്ട് കിട്ടുന്നൊന്നുമില്ല, ചെറിയൊരു വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ ഈ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗ്ഗമാണ് ഈ പണ പെയ്ഡ് പ്രൊമോഷൻസ്. അത് നല്ല വരുമാനം, ചിലപ്പോൾ ഒരു വീഡിയോ 25ഓ 50ഓ 1 ലക്ഷമൊക്കെ ചിലപ്പോൾ വരുമാനം അവരുടെ വ്യൂസ് അനുസരിച്ച് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം പറയണം. ഞാൻ ഒരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം കുറച്ചാൾ മുമ്പ് എനിക്ക് റിക്വസ്റ്റുകളും പല മെസ്സേജുകളും വരാം, ഞാനത് സോറി ഞാൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞ കാര്യം എനിക്കൊരു ഒരു മനസാക്ഷി ഉണ്ടോ ചെയ്യാറില്ല. അത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം നേരിട്ട് ഒരാൾ വന്ന് ബന്ധപ്പെട്ട ഒരു ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട ഒരു നടുവേദനക്കുള്ളൊരു മരുന്നും പിന്നെ മുഖത്തെന്തോ കരിമങ്ങലി അങ്ങനെ മാറുന്നൊരു മരുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് പ്രൊമോഷൻ എന്താണ് സാർ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പ്രൊമോഷൻ ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടൊരു ചിന്ത തോന്നി, ഒരു പണി ചെയ്യാ ചേട്ടാ, ആ സാധനം എനിക്ക് രണ്ടെണ്ണം തരൂ, ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാലോ, സ്വാഭാവികമാണല്ലോ, എനിക്ക് ചെയ്യാലോ, അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തപ്പോൾ അദ്ദേഹം ഒരു ചിരിച്ചു നോക്കിയെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിനോട് ചിരിക്കുന്നില്ല, പിന്നെ അതിനെ സംസാരിക്കും. കാര്യം അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല. ഞാനത് വന്നിട്ട് വെറുതെ നിങ്ങൾ പരസ്യം ചെയ്തിട്ട് അവസാനം ഓൾറെഡി സ്വാഭാവികമായിട്ട് നല്ലതിനും ചീത്തനും തന്തയ്ക്കും തള്ളക്കും വിളിയുണ്ട്, വെറുതെ ആവശ്യമില്ലാതെ കേൾക്കണോ, ഇനി ആ ശാപോട് ഏറ്റുവാങ്ങണം, ഞാനത് വേണ്ടെന്ന് വെച്ചു. അതുകൊണ്ട് തന്നെയാണ് പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാത്തത്. പിന്നെ ഒരു കടയുടെ പരസ്യമൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അവിടെയും ചിലർ ചില തരികിട പണികൾ പല രീതിയിലുള്ള, ഞാൻ അതിനെപ്പറ്റിയൊക്കെ വീഡിയോകൾ പലവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന കാശുകൊണ്ട് എനിക്ക് ഒരു ഐശ്വര്യവും കിട്ടില്ല. ആ കാശ് കൊണ്ട് എൻ്റെ വീട് കുടുംബവും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇതെൻ്റെ ഒരു സൈഡാണ്. അങ്ങനെ തന്നെ ഇതൊരു സൈഡായിട്ട്, ഇതൊരു മെയിൻ വരുമാന മാർഗ്ഗമൊന്നുമല്ല എനിക്ക്, അതങ്ങനെ ആകില്ല. എൻ്റെ ഒരു ആഗ്രഹവും പിന്നെ എനിക്ക് നിങ്ങളോട് സംവദിക്കാൻ, കുറച്ച് ആൾക്കാരെ കാണാനോ അറിയാനും കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ, എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ഒരു മാധ്യമമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എന്നെ ഫോളോ ചെയ്യും, അല്ലാത്തവരെ എന്നെ തെറി വിളിക്കും, അല്ലെങ്കിൽ അൺഫോളോ ചെയ്ത് പോകാൻ ബ്ലോക്ക് ചെയ്യും, സ്വാഭാവികമാണ്. പക്ഷെ അന്നീ പോലും ഞാനൊരു ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കില്ല. കാര്യം അതൊരു എനിക്കൊരു പൊതു ജനങ്ങളോട് അല്ലെ എല്ലാത്തരോടും നമുക്കൊരു സ്നേഹവും അടുപ്പവും ഒരു ഉത്തരവാദിത്വമുണ്ട്. അവരെ പറ്റിച്ച് കുറേ ആൾക്കാർക്ക് കാശുകൊണ്ട് എൻ്റെ കുടുംബത്തിലെ കുട്ടികളടക്കം വളർത്തിയിട്ട് അതിനെന്തൊരു പുണ്യം കിട്ടാന്ന് എനിക്ക് മനസ്സിലാവും. തീർച്ചയായും ഇത്രത്തോളം തെണ്ടിത്തരത്തിൽ നിന്ന് ഈ പറഞ്ഞ ആൾക്കാർ മാറിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ വേറെ മാർഗം നോക്കി, എന്തോരം ജോലികളുണ്ട്. അല്ല ഇതിനകത്ത് നിന്ന് നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ തട്ടിപ്പും വെട്ടിപ്പും നിങ്ങൾ പറഞ്ഞ് കുറേ ആൾക്കാരെ പറ്റിച്ച് അവർ ശാപം നേടി ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ സ്ത്രീകളും പുരുഷന്മാരും അടക്കുന്ന കൊല സെലിബ്രിറ്റികളടക്കം അവർ അവരുടെ കാര്യങ്ങൾ വന്നിട്ട് അവർ ചെയ്യുന്ന ഇതുപോലത്തെ പ്രൊമോഷൻസാണ്. സൗന്ദര്യവർദ്ധ വസ്തുക്കൾ സ്ത്രീകളൊക്കെ ഒരുപാട് രീതിയിൽ വാങ്ങിക്കുന്നുണ്ട്, പല രീതിയിലും പ്രശ്നം ഉണ്ടാവുന്നത്. അതൊന്നും ഇവിടെ ശക്തമായ രീതിയിൽ നിയമവ്യവസ്ഥ കൊണ്ടുവരുന്നു. ഇത് കാര്യം വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് പലപ്പോഴും അത് ഉപയോഗപ്പെടുത്തണമെന്നറിയാം. കാര്യം തനിക്ക് വ്യക്തമായിട്ട് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ കേസ് കൊടുക്കാൻ അവർക്ക് കേസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വേണം. അതാണ് പണ്ട് ഏതാണ്ട് ഒരു സോപ്പിൻ്റെ പരസ്യത്തിൽ മമ്മൂട്ടിക്കെതിരെ ഒരു കേസ് കൊടുത്ത പോലെ അങ്ങനെ തന്നെ ആവണം. കാര്യം ഇതിനെതിരെ ഇത് തെറ്റായ രീതിയിൽ വാർത്തയാണെങ്കിൽ അതിന് കേസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ലാത്തൊരു കാലം ഇത് സധൈര്യം ആൾക്കാർ മുന്നോട്ട് പോകണം. കാര്യം പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുന്നത് തനിക്ക് താൻ ഉപയോഗിച്ച് നല്ലതാണെന്ന് മാത്രം ചെയ്യുക, അപ്പോൾ തനിക്ക് ഉറപ്പുണ്ട്. ഇല്ലാത്തത് ചെയ്താൽ ആ കാശ് കൊണ്ടൊന്ന് രക്ഷപ്പെടാൻ പാടുള്ളൂ. ശാപം കിട്ടിയ മുതലാണ് അതൊക്കെ.